ബിരിയാണി എന്തായാലും നമ്മൾ മലബാർ ഏരിയയിലുള്ളവർ ബിരിയാണി ഡിപ്പെൻഡ് ചെയ്യാതെ ഒരു മെനു ബിരിയാണി അല്ലാതെ ഒരു ഇവൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിൽ ഏത് അരി എന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ ജീരകശാല അരി, അത് ഏതെങ്കിലും ഒരു ബ്രാൻഡ്, അവനവനൊരു ബ്രാൻഡായിട്ട് അങ്ങനെ പോകുന്നതാണ്. പക്ഷേ റോസ് ബ്രാൻഡിനെ കുറിച്ച് അറിഞ്ഞിടത്തോളം അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ഒരു സ്പെസിഫിക് ക്വാളിറ്റി ഉണ്ട്. അത് ഞാൻ ഇവിടെ വന്നതിന് ശേഷം റോസ് ബ്രാൻഡിനെ കുറിച്ച് പിന്നെയും പിന്നെയും അറിഞ്ഞു. ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നവർ റോസ് ബ്രാൻഡ് എന്ന് പറയുമ്പോൾ ഞാൻ ഉപയോഗിച്ചിരുന്നില്ല, ഒരു തവണ എടുത്ത് ഉപയോഗിച്ചതിന് ശേഷം പിന്നെ അത് മാത്രമേ ഡിപ്പെൻഡ് ചെയ്യാറുള്ളൂ, അത് നോക്കി പോവാറാണ് എന്നുള്ള രീതിയിലുള്ള ഫീഡ്ബാക്കുകളാണ് ബാക്കിയുള്ളവരുടെ അടുത്തൊന്നും അറിഞ്ഞത്.
സൂപ്പർ മാർക്കറ്റുകളാണ് എൻ്റെ ബിസിനസ്. റോസ് ബ്രാൻഡ് മാത്രമാണ് ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പുകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ഫംഗ്ഷനുകളും അവരവരുടെ ഭണ്ഡാരികൾ നമുക്ക് ബില്ല് തരുമ്പോൾ എഴുതി തരുന്നത് റോസ് ബ്രാൻഡാണ്. അരിയുടെ കാര്യത്തിൽ റോസ് ബ്രാൻഡിനെ മറിച്ചു വെക്കാൻ മറ്റൊരു ബ്രാൻഡ് ഇല്ല എന്നുള്ളത് വളരെ പ്രശംസനീയമാണ്.
നമ്മൾ റോസ് ബ്രാൻഡ് അരിയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മറ്റുള്ള അരി വെച്ച് നോക്കുമ്പം ഇത് കുറച്ചുകൂടെ ബെറ്ററാണ്. അതിൽ വെച്ചിട്ട് നമ്മൾ ഇത് എല്ലാ അരിയും ഒന്നും ഒന്നിന് തൊടാതെ നല്ല വൃത്തിയിൽ കിട്ടും. കാണാനും നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലാണ്, എല്ലാം കൊണ്ടും സൂപ്പറാണ്.
RoseBrand കൈമ റൈസ്, മനസ്സ് നിറയും രുചി.